നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Karkidakam സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ്. ഇത് Karkikada മാസത്തിലല്ല കേട്ടോ, ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ Tasty ആയിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ എള്ളിൻ്റെ ആരോഗ്യത്തിന് എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീമിക് ആയിട്ടുള്ള ആൾക്കാർ എള്ള് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ ആ ബ്ലഡ് ലെവൽ കൂടാനും സഹായിക്കും. ഞാനിവിടെ രണ്ട് കപ്പ് എള്ള് എടുക്കുന്നുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. എള്ളിൽ ധാരാളം അഴുക്കുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. എള്ള് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്ട്രെയിനറിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന എള്ള് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിലും നമുക്ക് പാനിലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള തുണിയിൽ ഈ കഴുകി വെച്ചിരിക്കുന്ന എള്ളൊന്ന് വിരിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കുക. അതിനുശേഷം ഫാനിൻ്റെ താഴെയോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. ഞാനിവിടെ പാനിലിട്ടാണ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ വെള്ളം കുറച്ചൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എള്ള് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. അതായത് ഇതിന് കുറച്ച് മധുരം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് ശർക്കര ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പനഞ്ചക്കര, അതായത് Palm Jaggery, കരിപ്പെട്ടി. അപ്പോൾ ഞാനിവിടെ കുറച്ച് കരിപ്പെട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന മധുരത്തിൻ്റെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ രണ്ട് കപ്പ് എള്ളാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് ശർക്കരയോ അല്ലെങ്കിൽ പനഞ്ചക്കരയോ എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് മധുരത്തിന് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. അതായത് ഇപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കരിപ്പെട്ടി നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊഴിക്കുന്ന വെള്ളം കൂടി പോകരുത്. ബാക്കി കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന എള്ള് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുക്കാം. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ചെറിയൊരു ഈർപ്പൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഒരു മാസത്തോളം കേടാകാതിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളം ഒട്ടും ഇല്ലാതെ നല്ല ഡ്രൈ ആക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നോക്കണ്ട, വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്.
സ്ത്രീകൾക്ക് അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്ക് എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് ബോഡി പെയിൻ മാറാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിനും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാൽഷ്യം, മഗ്നീഷ്യം, അയൺ കണ്ടൻറ്റൊക്കെ ധാരാളമുണ്ട്. വളർച്ചയൊക്കെ ഉള്ള കുട്ടികൾക്കും എള്ള് പതിവായി കൊടുക്കുന്നതും വളരെ നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കുറച്ച് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. എള്ള് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടെക്സ്ചറാണ് കിട്ടേണ്ടത്. അത് നല്ല ഡ്രൈ ആയി കിട്ടണം. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങും. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണുന്നുണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്കെടുത്ത സമയമെന്ന് പറയുന്നത് ഒരു ആറ് മിനിറ്റ്, ആറ് മുതൽ ഏഴ് മിനിറ്റാണ് നല്ല ഡ്രൈ ആക്കി എടുക്കാനായിട്ട് എടുത്ത സമയം. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്തായിട്ട് വേണ്ടത് കുറച്ച് അവലാണ്. ഞാനിവിടെ മട്ട അരിയുടെ അവലാണ് എടുത്തേക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ വെള്ള അവലെടുത്താലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടി Healthy ആയിട്ടുള്ളത് ഈ ഒരു അവലാണ്. രണ്ട് കപ്പ് അവൽ ചേർക്കുന്നുണ്ട്. ഇതും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ക്രിസ്പിയാക്കി എടുക്കുക. മാക്സിമം ഒരു രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ അവൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എത്രയാണോ എള്ളെടുക്കുന്നത് ആ സെയിം അളവിൽ തന്നെ അവലും എടുക്കുക. അവലിൻ്റെ കളറ് മാറണം എന്നൊന്നും നിർബന്ധമില്ല, ചെറുതായിട്ടൊന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതിയാവും. അങ്ങനെ അവൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ അവൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇങ്ങനെ ചെയ്യാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ. അപ്പോൾ അത് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് രണ്ട് സ്പൂണ് നെയ്യ് ചേർത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്, അതായത് കുറച്ച് കപ്പലണ്ടി. അതും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. കുറച്ചും കൂടി അധികം എടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. കപ്പലണ്ടിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. തൊലിയുള്ള കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് നെയ്യിലൊന്ന് വറുത്തെടുത്താൽ മതിയാവും. ഇത് ശരിക്കും നെയ്യിൽ വറുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നാളികേരം കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്തത്. എളുപ്പപ്പണിക്കാട്ടോ ചെയ്തത്. ലോ ഫ്ലെയിമിലാണ് വറുത്തെടുക്കേണ്ടത്. ഇതിലോട്ട് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. എറൗണ്ട് ഒരു ഒന്നര കപ്പ് നാളികേരമാണ് ചേർക്കുന്നത്. ഒന്നര മുതൽ രണ്ട് കപ്പ് നാളികേരം വരെ ചേർക്കാം. നാളികേരത്തിൻ്റെയും അതുപോലെ തന്നെ മധുരത്തിൻ്റെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് കുറേ നാൾ കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നാളികേരം നല്ല ഡ്രൈ ആക്കി തന്നെ എടുക്കുക. ഇതിൻ്റെ കളറ് മാറണം എന്ന് നിർബന്ധമില്ല, ജസ്റ്റ് ആ ഒരു ഈർപ്പം ഒന്ന് മാറിക്കിട്ടണം, അത്രേ വേണ്ടുള്ളൂ.
അപ്പോൾ ഇത് ശരിക്കും നമുക്ക് നിലക്കടല നെയ്യിൽ വറുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നാളികേരം കുറച്ച് നെയ്യിൽ നിന്ന് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നിലക്കടല ചേർത്ത് പിന്നെ നാളികേരം കൂടി ചേർത്ത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാട്ടോ. ഇത് ശരിക്കും ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മധുരത്തിൻ്റെ അളവ് വളരെ കുറച്ചേ കൊടുക്കാവൂ കേട്ടോ. അറിയാമല്ലോ, ഡയബറ്റിക് പേഷ്യൻസിന് മധുരം കഴിക്കാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് മധുരത്തിൻ്റെ അളവ് കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ചേർത്തേക്കുന്ന എള്ള്, അതുപോലെ തന്നെ അവല്, നിലക്കടല ഒക്കെ വളരെ ഹെൽത്തിയാണ്. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ്. നാളികേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചേക്കുന്ന കരിപ്പെട്ടി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത നാളികേരവും കരിപ്പെട്ടി പാനിയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഒരു ലോ ടു മീഡിയത്തിൽ വെക്കുക. രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. എള്ളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ടീസ്പൂണ് നെയ്യും കൂടി ചേർക്കാം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ച് വെച്ചേക്കുന്ന അവലും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അവലും അതുപോലെ തന്നെ എള്ളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. എള്ള് ചേർത്തതിന് ശേഷം ഒന്ന് അവൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് വേണമെങ്കിലും ചേർക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നത് ആദ്യം എള്ള് ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക, അതിനുശേഷം അവലും കൂടി ചേർക്കാം. ഒരു ചെറിയ സ്പൂണ് ഏലാം പൊടിച്ചതും കൂടി ചേർക്കാം. ഏലാം കൂടെ ചേർത്തപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പം നോക്കുകണ്ടോ, കാണുമ്പോൾ തന്നെ കുറച്ചെടുത്ത് കഴിക്കണം തോന്നില്ലേ? വളരെ Tasty ആയിട്ടുള്ളതാണ്. അപ്പോൾ ഡെയിലി ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂണ് കഴിക്കാം. എപ്പോഴും നമ്മൾ ഇതൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലത് രാവിലെ കേട്ടോ. രാവിലെ മീൻസ് ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂണ് കഴിക്കാം. അപ്പോൾ രാത്രി ഒന്നും ഇത് ഇതൊക്കെ നമ്മൾ രാത്രി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടത് ഊണിന് മുന്നേ, ബിഫോർ നൂണാണ് ഇതൊക്കെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലത്. എല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാകം എന്നുള്ളത് കണ്ടോ, ഈ ഒരു സ്റ്റേജ് എത്തണം. ഒട്ടും ആ ഒരു ശർക്കര പാനിയിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. കാണുന്നുണ്ടോ? ഇതുപോലെ കിട്ടുക. ഇതിപ്പോൾ ഞാൻ എടുത്ത ശർക്കര പാനി പാകത്തിനായതുകൊണ്ട് മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കണ്ടോ കറക്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കുപ്പിയിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കുറേ നാൾ കേടാവാതിരിക്കും, ഒരു മാസത്തോളം കേടാവാതെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. Karkikada മാസത്തിൽ ആരോഗ്യ പ്രാധാന്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇത് മുടി കൊഴിച്ചിൽ മാറാനും ബുദ്ധിശക്തി കൂടാനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കൂടാതെ തന്നെ Karkikada മാസത്തിൽ കഴിക്കാൻ പറ്റിയ നവരരി വെച്ചിട്ടുള്ള കഞ്ഞിയും അതുപോലെ തന്നെ മരുന്നുണ്ട Uluva കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി കാണാം. Thank you.